ബിഗ് എംസ് എത്തുന്ന MMMN എന്ന ചിത്രത്തിന്റെ ടീസർ നാളെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് സാക്ഷാൽ mammootty യും മോഹൻലാലും എത്തുക തന്നെ ചെയ്തു. ബിഗ് എംസ് എന്ന് തന്നെ പറയാം. ആദ്യം mammootty യുടെ ചിത്രം എന്നും പിന്നീട് മോഹൻലാൽ എത്തിയപ്പോൾ മോഹൻലാൽ ക്യാമിയോയിലെന്നും പിന്നീട് ഇവർ രണ്ടുപേരും ഒരുമിച്ചെത്തുന്ന ചിത്രം എന്നും ഒക്കെ വിശേഷണങ്ങൾ ഈ ചിത്രത്തിന് ഉണ്ടായിരുന്നു. അവസാന സംവിധാനം തന്നെ പറഞ്ഞു മോഹൻലാലും mammootty യും തുല്യ പ്രാധാന്യത്തിലെത്തുന്ന ചിത്രമെന്ന്. അത് കഴിഞ്ഞപ്പോൾ അനൗൺസ്മെന്റ് പേരായ MMMN എന്താണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇപ്പോഴിതാ mammootty തിരിച്ചെത്തിയിരിക്കുകയാണ് ഇതേ സിനിമയുടെ ലൊക്കേഷനിലേക്ക്, ഹൈദരാബാദിലേക്ക്. അവിടെ നിന്നും ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റും പുറത്തു വന്നു. ചിത്രത്തിന്റെ ടീസർ നാളെ നമ്മുടെ മുന്നിലേക്ക് എത്തും, അതും 12 PM. മലയാള സിനിമാ പ്രേമികളും പ്രേക്ഷകരും ഏറെ നാളുകളായി കാത്തിരിക്കുന്ന ചിത്രമാണ് patriot. mammootty യും മോഹൻലാലും ഒന്നിച്ചെത്തുന്ന സിനിമയുടെ ഹൈപ്പും പ്രതീക്ഷകളും മാനോളമാണ്. ഇന്ന് ചിത്രത്തിന്റെ ഒരു സർപ്രൈസ് അനൗൺസ്മെന്റ് ആണ് ബിഗ് എംസുകൾ നടത്തിയിരിക്കുന്നത്. അതിനുശേഷം നാളെ ഒക്ടോബർ 2-ന് ടീസർ പുറത്തുവരുന്നുള്ള വിവരവും എത്തിക്കഴിഞ്ഞു. രണ്ട് താരങ്ങളുടെയും ആരാധകർക്ക് ആവേശം നൽകുന്ന പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുറച്ചു നാളത്തെ വിശ്രമത്തിന് ശേഷം mammootty ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ എത്തിയത് വലിയ വാർത്തയായിരുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ mammootty യും മോഹൻലാലിനെയും ഒരേ ഫ്രെയിമിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് മലയാളികൾ. മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ ചില ലൊക്കേഷൻ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നുവെങ്കിലും സിനിമയുടെ ഭാഗങ്ങൾ അടങ്ങിയ ടീസർ നാളെയാണ് ആദ്യമായി പ്രേക്ഷകർ കാണാൻ പോകുന്നത്. ഇനി മോഹൻലാൽ mammootty കോംബോ സീനുകൾ കൊച്ചിയിൽ ഷൂട്ട് ചെയ്യുമെന്നാണ് വിവരം. മഹേഷ് നാരായണൻ സിനിമ patriot വിഷുവിന് തിയേറ്ററിലേക്ക് എത്തുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് ഷെഡ്യൂളിന് ശേഷം UK-യിലും ഷൂട്ടിംഗ് ഉണ്ടാകുമെന്നും അറിയിച്ചു. ശ്രീലങ്കയിലാണ് ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. ഹൈദരാബാദ് ലൊക്കേഷനിലെത്തിയപ്പോഴേക്കും മാധ്യമങ്ങൾ mammootty യെ വളഞ്ഞിട്ടുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ mammootty സിനിമാ ലൊക്കേഷനിലേക്ക് എത്തുന്നത്. ഹൈദരാബാദ് സെറ്റിലെത്തിയ നടനോട് മാധ്യമങ്ങൾ പല ചോദ്യങ്ങളും ചോദിച്ചു. എല്ലാം അറിയുന്നുണ്ട്, പ്രാർത്ഥനകൾക്കെല്ലാം ഫലം കണ്ടെന്നും mammootty പറയുകയായിരുന്നു. സ്നേഹത്തിന്റെ പ്രാർത്ഥനയല്ലേ ഫലം കിട്ടുമെന്ന് mammootty കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എല്ലാം ഞാൻ അറിയുന്നുണ്ട്, പറയാൻ ബുദ്ധിമുട്ടണ്ട, മനസ്സിലായി എന്നാണ് ഒരുപാട് പേരുടെ പ്രാർത്ഥനയുടെ കാര്യം ചോദിച്ചപ്പോൾ mammootty മറുപടി നൽകിയത്. പ്രാർത്ഥനകൾക്ക് എല്ലാം ഫലം കണ്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, സ്നേഹത്തിന്റെ പ്രാർത്ഥനയല്ലേ ഫലം കിട്ടും. ഓർത്തവർക്കും സ്നേഹിച്ചവർക്കും നന്ദി. mammootty പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. സംവിധായകൻ മഹേഷ് നാരായണന്റെയും പ്രതികരണമെത്തി. ഒരുപാട് സന്തോഷം, ഇനി അദ്ദേഹത്തിന്റെ വർക്കുകളിലാണ്, ഷൂട്ടിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്ക ഞങ്ങളുടെ കൂടെ ഒരു 45-50 ദിവസത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കുറച്ച് ബ്രേക്ക് എടുത്തത്. ഹൈദരാബാദിൽ ഒരു 6 ദിവസം, അത് കഴിഞ്ഞാൽ UK-യിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഹൈദരാബാദ് ലൊക്കേഷനിൽ കുഞ്ചാക്കോവൻ അടങ്ങുന്ന താരങ്ങളുണ്ട്. മഹേഷ് നാരായണൻ പറഞ്ഞതിങ്ങനെ. എന്നാൽ ഇവിടെ ഹൈദരാബാദിൽ mammootty യുടെ ഈ ചിത്രത്തിലെ ഷൂട്ടിംഗ് പുരോഗമിക്കുമ്പോൾ മോഹൻലാൽ അങ്ങ് ദൃശ്യം 3 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗുമായി തൊടുപുഴയിലാണ്. അവിടെ നിന്നുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങൾ ആരാധകർ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ ആദരിച്ച് മോഹൻലാൽ ഫാൻസ് അസോസിയേഷനും എത്തിയിരുന്നു. അവിടെ വലിയ ആഘോഷങ്ങളും ഷൂട്ടിങ്ങുമൊക്കെയായി പുരോഗമിക്കുകയാണ് മോഹൻലാൽ സെറ്റ്. ഇവിടെയും ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. mammootty യും എത്തി. എന്തായാലും നാളെയും ആരാധകർക്ക് സർപ്രൈസ് തന്നെയാണ്. മോഹൻലാൽ mammootty ആരാധകർക്ക് രണ്ടുപേർക്കും. ചിത്രത്തിന്റെ ടീസർ വ്യാഴാഴ്ച എത്തും. അതും ഉച്ചയ്ക്ക് 12 മണിക്കാണ് ടീസർ റിലീസ് ചെയ്യുക. മലയാളത്തിലെ എക്കാലത്തെയും വലിയ സിനിമയായി ഒരുങ്ങുന്ന ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് സംവിധായകൻ മഹേഷ് നാരായണൻ തന്നെയാണ്. Anto Joseph film company, Kichappu films എന്നിവരുടെ ബാനറിൽ ആന്റോ ജോസഫ്, KG Anilkumar എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.
CR Saleem Productions, Blue Tigers London എന്നീ ബാനറുകളിൽ CR Saleem, Subhash George Manuel എന്നിവരാണ് സഹനിർമ്മാണം. CV സാരഥിയും രാജേഷ് കൃഷ്ണയുമാണ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. ശ്രീലങ്ക, അസർബൈജാൻ, ഡൽഹി, ഷാർജ, കൊച്ചി, ലഡാക്ക് എന്നിവിടങ്ങളിലായാണ് ചിത്രത്തിന്റെ മുൻ ഷെഡ്യൂളുകൾ പൂർത്തിയാക്കിയത്. mammootty മോഹൻലാൽ കോമ്പിനേഷൻ രംഗങ്ങളും ബാക്കിയുള്ള ഷെഡ്യൂളുകളുടെ ഭാഗമാണ്.